ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഈ ഒരു വൈറ്റ് ടോപ്പ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ പാൻറ്റ് നമുക്ക് തയ്ച്ചെടുക്കാം. ഇത് സാധാരണ നമ്മൾ പണ്ടേ ഒരു നോർമൽ അധികം ഞെറിവ് വരാത്ത പാട്ടിയാല പാൻറ്റാണ് തയ്ക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇപ്പുറം ഫോൾഡഡ് സൈഡ് രണ്ട് ഭാഗം വരുന്നത്, ഇപ്പോൾ ഓപ്പൺ സൈഡ് നാല് പീസായിട്ട് ഇപ്പുറം വരുന്നത്, ഈ രീതിയിൽ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ പ്ലീറ്റിട്ട് പ്ലീറ്റിട്ട് അടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിന് മുകളിൽ ഭാഗം പട്ട നമ്മൾ അരേൻ്റെ അടുക്ക വരുന്നത് ഒരു പന്ത്രണ്ടര ഇഞ്ച് വീതിയും ലെങ്ത്ത് ഒരു പത്തിഞ്ചും. ആ പത്തിഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുകളിലത്തെ ഒരു രണ്ടിഞ്ചും, അതായത് നാട വെക്കേണ്ട ഒരു രണ്ടിഞ്ചും പിന്നെ തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ചും കൂട്ടിയിട്ട് ആണ് പത്തിഞ്ച് എടുക്കുന്നത്. മൊത്തം ഏഴര ഇഞ്ചാണ് വേണ്ടത്. ഏഴര പ്ലസ് രണ്ടര, അങ്ങനെ പത്തിഞ്ച് പട്ടൊക്കെ എടുക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ തയ്യ ഈ പ്ലീറ്റ് ഇടുന്നതിൻ്റെ ആടെ തയ്യൽ തുമ്പിൽ പോകുന്നത് അര ഇഞ്ചും താഴെ ഭാഗം നമുക്ക് പാൻറ്റിന് ഇങ്ങനെ മടക്കി അടിക്കാൻ വേണ്ടി രണ്ടര ഇഞ്ച് എടുക്കും നമ്മൾ. അപ്പോൾ ആ ഒരു ഇങ്ങനെ മടക്കിയതിന് ശേഷം ഈ ഒരു ഇഞ്ചിൽ ഇങ്ങനെ മടക്കി എടുക്കുന്ന താഴെയും രണ്ടര ഇഞ്ച് എടുക്കും. അപ്പോൾ അങ്ങനെ എടുക്കുമ്പം മൊത്തത്തിൽ നാൽപ്പത്തി അഞ്ച് ഇഞ്ച് എടുക്കുന്നതിൽ അഞ്ച് ഇഞ്ച് നമ്മൾ രണ്ട് ഭാഗത്തുമായിട്ട് പോകും. പിന്നെ നാൽപ്പത് ഇഞ്ചാണ് കിട്ടുക.
അപ്പോൾ നമ്മൾ അടിഭാഗത്ത് നമ്മൾ പട്ട അരേൻ്റെ പട്ട കഴിച്ചിട്ട് ബാക്കി വരുന്ന ഭാഗം നമുക്ക് ആ പ്ലീറ്ററിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ്. അപ്പം ഞാൻ താഴേന്ന് മേലോട്ട് മുപ്പത്തഞ്ച് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ അതിൻ്റെ മറ്റേ സൈഡിലും ഇതുപോലെ തന്നെ മുപ്പത്തഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ എത്രയാണോ നമുക്ക് പ്ലീറ്റ് വരേണ്ടത്, അതുകൊണ്ട് ഈ വീതി മൊത്തത്തിൽ ഞാനിങ്ങനെ എടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ മറ്റേ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നിഞ്ച് ഇതുപോലൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. ആ മൂന്നിഞ്ചിന് താഴോട്ട് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഏഴ് ഇഞ്ചിലേക്ക് ഈ മൂന്നിഞ്ചിൽ നിന്ന് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ പ്ലീറ്റ് ഇടേണ്ടതിൻ്റെ കട്ടിങ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ആദ്യം പട്ടക്ക് വേണ്ടിയുള്ള തുണി കട്ട് ചെയ്തെടുക്കാം. ഒരു പന്ത്രണ്ടര ഇഞ്ച് വീതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പന്ത്രണ്ടരേൻ്റെ നമുക്ക് വീതി എടുക്കുന്നത് പത്തിഞ്ചാണ്. താഴോട്ട് ഒരു പത്തിഞ്ച് വീതി എടുക്കാം. അതൊരു ബോക്സാക്കി നമുക്ക് വരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ പാൻറ്റിൻ്റെ അടിഭാഗത്ത് നമ്മളെ കാലിൻ്റെ വീതി എത്രയാണ് നമുക്ക് വേണ്ടത്. ഞാനൊരു ആറ് ഇഞ്ചാണ് പൊതുവെ എടുക്കൽ. ഒരു സാധാരണ ഒരു ഉള്ളവർക്ക് ആറിഞ്ച് മതി. ചെറിയ കാലുള്ളവർക്കാണെങ്കിൽ നമുക്ക് അതിൻ്റെ അടിഭാഗം ഇത് വരാൻ വേണ്ടി നമുക്കൊരു അഞ്ചര എടുത്താൽ മതി. അപ്പോൾ ആ ആറിഞ്ചിൻ്റെ എടുക്കുന്നത് നമ്മൾ നേരത്തെ ഏഴ് ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് ഇതുപോലൊരു ഷേപ്പിൽ വരച്ചു കൊടുക്കുക. അതിനുശേഷം അത് കട്ട് ചെയ്തെടുക്കാം.
അത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിതിന് നാട വെച്ചിട്ടാണ് അടിക്കുന്നത്. അപ്പം നാടക്ക് വേണ്ടി ഒരു ഒരു ഇഞ്ച് വീതി വരുന്ന, അതുപോലെ തന്നെ നമ്മൾ കുറച്ച് നീളത്തിലധികമില്ലേ, എത്ര ഒരു ഒരു മീറ്ററോളം ഉണ്ടാവും, ഒരു മീറ്റർ നീളം വരുന്ന ഒരു നാട തയ്ക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ഇഞ്ച് വീതിയിൽ ഇതുപോലെ ഒരു തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നാട തയ്ക്കുന്നതിന് ഈ ഒരു രീതിയിലാണ് ഇത് മടക്കേണ്ടത്. രണ്ട് ഭാഗവും ഒന്ന് മടക്കിയതിന് ശേഷം ഒന്നുകൂടി ഇങ്ങനെ മടക്കി കൊടുക്കാം.
ഇതുപോലെ
ഇങ്ങനെ നീളത്തിൽ നമുക്കതൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് പാൻറ്റിൻ്റെ ആദ്യം നമ്മൾ ആ വെട്ടി വെച്ച നാലൊരു പീസില്ലേ, ഇതാ നാല് പീസുണ്ട് ഇത്. ഈ ഒരു നാല് പീസിൽ രണ്ട് രണ്ട് പീസ് വെച്ചിട്ട് ഒരു ഭാഗം ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ തയ്ച്ചു കൊടുക്കാം. അതായത് നമ്മൾ പത്തിഞ്ച് താഴോട്ട് അടയാളപ്പെടുത്തില്ല, ആ താഴോട്ട് വരുന്ന ആ പത്തിഞ്ചാണ് നമുക്കിതുപോലെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ ആ പീസ് ഫുള്ളായിട്ട് അങ്ങോട്ട് തയ്ച്ചു കൊടുക്കണ്ട, ഒരു രണ്ട് ഇഞ്ച് അവിടെ ബാലൻസ് നിർത്തിയിട്ട് നീഡിൽ അവിടെ കുത്തിയിട്ട് തിരിച്ച് നേരത്തെ തയ്ച്ചതിൽ തന്നെ തയ്ച്ച് കൊടുക്കുക വേണ്ടത്. അപ്പോൾ നമ്മൾ ആ രണ്ടിഞ്ച് വിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നാട ഇടാൻ വേണ്ടിയുള്ള ഹോള് തയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ നിവർത്തി വെച്ചതിന് ശേഷം രണ്ടും രണ്ട് ഭാഗത്തോട്ടും വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് പീസ് ഇതുപോലെ തയ്ച്ചെടുക്കുക. ഇനി നമ്മൾ ബാക്ക് പീസ് തയ്ച്ചെടുക്കുന്ന സമയത്ത് ഇത് വേണ്ട, ആ പത്തിഞ്ച് നീളം ഫുള്ളായിട്ട് തയ്ച്ചു കൊടുക്കുക. ഒരു അര ഇഞ്ച് വീതിയിൽ വെച്ചിട്ട് ഫുള്ളായിട്ട് അങ്ങ് തയ്ച്ചു കൊടുക്കുക. അത് നമുക്ക് രണ്ട് സ്റ്റിച്ചാണ് പൊതുവേ ചെയ്ത് കൊടുക്കൽ. അങ്ങനെ രണ്ട് സ്റ്റിച്ചും ചെയ്തതിന് ശേഷം നമുക്ക് ആ പീസൊന്ന് നിവർത്തിയിട്ട് കൊടുക്കാം. അതായത് നല്ല ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ നല്ല ഭാഗം അടിവശം, അതായത് നല്ല ഭാഗവും നല്ല ഭാഗവും വരുന്ന രീതിയിൽ ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമ്മളൊരു രണ്ടിഞ്ച് വിട്ടിട്ട് തയ്ച്ചിട്ടുണ്ടായില്ലേ, അത് നമ്മളൊരു അര ഇഞ്ച് ആദ്യം മടക്കുക. പിന്നെ ആദ്യം ഒരു ഒന്നര ഇഞ്ച് ഉള്ളോട്ട് മടക്കിയിട്ട് ഇതുപോലെ റൗണ്ടിലൊന്ന് തയ്ച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ നാട ഇടേണ്ട ഭാഗം ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച രണ്ട് പീസില്ലേ, അതിൻ്റെ നമ്മൾ അടിഭാഗം ഇതുപോലെ ആദ്യം ഒരു ഒരു ഇഞ്ച് മടക്കുക, പിന്നെ ആദ്യം പിന്നെ ഒരു ഇഞ്ചും കൂടി ഇതുപോലെ മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ അടിയിൽ നമുക്ക് നല്ല കട്ടിയിലെ ഭാഗം ആയിട്ട് വേണ്ടതുകൊണ്ട് ഒരു മൂന്നാല് സ്റ്റിച്ച് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കുക, രണ്ടായി മടക്കുക. രണ്ടായി മടക്കിയിട്ട് നമ്മൾ കാലിൻ്റെ അടിഭാഗം ആറ് ഇഞ്ച് വീതിയല്ലേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആറ് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ താഴെ ആ ആറിഞ്ചിൽ നിന്ന് നമ്മൾ ഇതാ ഇതുപോലെ നമ്മൾ ഏഴിഞ്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായില്ലേ, മുകൾ ഭാഗത്ത് ആ ഏഴിഞ്ച് വരുന്ന വീതി വേണ്ട, ബാക്കി നമ്മൾ ആ ഏഴിഞ്ചിൽ നിന്ന് നമ്മൾ ഈ ആറ് കാലിലേക്കൊരു ഷേപ്പ് വരച്ചു കൊടു ആറ് ഇഞ്ചിലേക്കൊരു ഷേപ്പ് വരച്ചു കൊടുത്തില്ലേ, അതുവരെ ഒരു ഒരു ഇഞ്ച് വിട്ടിട്ട് വീതി വിട്ടിട്ട് ഇതുപോലെ സ്റ്റൈ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ആ മൂന്നിഞ്ചിൽ നിന്ന് ഏഴിഞ്ചിലേക്ക് വെച്ച് മാർക്ക് ചെയ്ത ഭാഗം ഒഴികെ ബാക്കി ആ ഷേപ്പ് വരച്ച് ആ നീളം ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
മെഷീനിൽ നിന്ന് മനസ്സിലാവാത്തവർക്ക് പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ നേരത്തെ ഏഴിഞ്ച് അടയാളപ്പെടുത്തി അവിടെ നിന്ന് ഏഴിഞ്ചിൽ നിന്ന് താഴോട്ട് നമ്മളൊരു എട്ടിഞ്ച് വീതിയിൽ മുറിച്ചിട്ടുണ്ടായില്ലേ, അപ്പോൾ അതിൻ്റെ അടിവശം ഒരു ഇഞ്ച് ആദ്യം മടക്കുക, പിന്നെ ആദ്യം ഒരു ഇഞ്ചും കൂടി ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് ഇവിടത്തേക്ക് ഒരു ആറിഞ്ച് അടയാളപ്പെടുത്തുക നമ്മൾ കാലിൻ്റെ അടിഭാഗം. എന്നിട്ട് അവിടുന്ന് നേരെ ഇതുപോലെ ഇവിടം വരെ തയ്ക്കുക. അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ടേക്കും, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വേണ്ട, ഇങ്ങോട്ടേക്ക് മാത്രം, തിരിച്ചിങ്ങോട്ടേക്കും രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. അപ്പം അങ്ങനെയാണ് മറ്റേ പീസ് തയ്ച്ചത്. അപ്പോൾ രണ്ട് പീസും ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഓപ്പൺ ചെയ്തിട്ടല്ലേ ഉള്ളത്, ബാക്കിയെല്ലാം എന്താ ഇതുപോലെ ഈ ഭാഗം തയ്ച്ചെടുത്തിട്ടുണ്ട്, ഈ ഭാഗം ഓപ്പൺ. അപ്പോൾ ആ ഓപ്പൺ ആയിട്ടില്ലേ അതിൻ്റെ അകത്തുനിന്ന് ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ആ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഭാഗമില്ലേ, നമ്മൾ മൂന്നിഞ്ചിൽ നിന്ന് ഒരു ഏഴിഞ്ചിലേക്ക് ഒരു ഓപ്പൺ ചെയ്തിട്ട് ഒരു ഭാഗം ബാക്കി വെച്ചില്ലേ, ആ ഭാഗം ഇതുപോലെ നിർത്ത് വെക്കാം. മറ്റേ പീസിൻ്റെ ഇതുപോലെ നല്ല ഭാഗവും നല്ല ഭാഗവും ചേരുന്ന ഭാഗം ഇതുപോലെ നീർത്ത് വെച്ചതിന് ശേഷം രണ്ട് സ്റ്റിച്ച് ഇതിലേക്കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് തയ്ച്ചിട്ട് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ച ഒരു പീസില്ലേ, ആ ഒരു പീസ് ആ ഒരു പീസ് ആ നാട ഫ്രണ്ട് ഭാഗം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ സെൻറ്റർ തയ്ച്ച സെൻറ്റർ ഭാഗമില്ല, ആ സെൻറ്ററും മറ്റേ പീസിൻ്റെ സെൻറ്റർ ഭാഗവും വരുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെതാ ഈ ഒരു സൈഡിൽ ഇങ്ങനെയാണ് പ്ലീറ്റ് ഇട്ട് വരൽ, മറ്റേ സൈഡും ഇതുപോലെ ഇങ്ങനെയാണ് ഈ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് വരൽ. അപ്പോൾ അത് തയ്ച്ചിട്ട് തന്നെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ ഒരു പീസിൻ്റെ സെൻറ്റർ ഭാഗം, അതായത് നമ്മൾ നാട ഫിറ്റ് ചെയ്യുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഭാഗം ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം മറ്റേ ഇതിൻ്റെയും ആ ഒരു സ്റ്റിച്ചിങ് വരുന്നൊരു ഭാഗമില്ലേ, ആ ഭാഗം ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് അവിടെ നിന്ന് അടിക്കാൻ തുടങ്ങും. അപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നേരത്തെ ആ നാല് പീസ് കട്ട് ചെയ്തതിൻ്റെ ആ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ എത്തുമ്പം നമ്മൾ ഇതിനും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിന്. ആ മാർക്കിങ് രണ്ട് ലെവലായി വെച്ചതിന് ശേഷം അവിടത്തേക്ക് ലെവലാകുന്ന രീതിയിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ പ്ലീറ്റ് ഇട്ടിട്ട് അതിൻ്റെ സൈഡിൽ കൊടുക്കുക. ഇപ്പുറം അതുപോലെ സ്റ്റിച്ചിങ്ങും നമ്മൾ മാർക്കിങ്ങും വന്ന ഒരു ഭാഗം നോക്കിയിട്ട് ഈ വശത്തും അങ്ങനെ ഇതിൻ്റെ എല്ലാ ഭാഗവും ഇതുപോലെ പ്ലീറ്റ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഒരു സ്റ്റിച്ചും കൂടി ഞാൻ അതിൻ്റെ മുകളിലേക്ക് കൂടി തന്നെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പാൻറ്റ് റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കൊരു നാ ഒരു പിന്നൂത്തിക്ക് നാട നാടേൻ്റെ ഉള്ളിലേക്ക് കൂടി ഒരു പിന്നൂത്തി കുത്തിയതിന് ശേഷം ഇതിലേക്ക് കൂടി ഇങ്ങനെ നാട ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം പിന്നെ പ്രത്യേകിച്ച് അറിയാമല്ലോ, അതുകൊണ്ട് നമുക്ക് വീഡിയോ അങ്ങ് ഫാസ്റ്റായിട്ട് തന്നെ കൊണ്ടുപോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ്റ് തയ്ച്ചതിൻ്റെ ഫൈനൽ ലുക്ക്. ഏകദേശം ഈ ഒരു ലെങ്ത്താണ് നമ്മൾ തയ്ച്ചിട്ട് വരുമ്പോൾ ഉള്ളത്. നമുക്കിനി ഇത് ഇട്ട് നോക്കാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ പാൻറ്റിൻ്റെ ലെങ്ത്ത് കാണുന്നില്ലേ? പാൻറ്റിൻ്റെ ലെങ്ത്ത് കറക്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ.